ഇന്നത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിൽ രണ്ട് ടാസ്കുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ബലൂൺ ടാസ്ക്, അതിൻ്റെ അകത്ത് അർജുൻ വിജയിച്ചു. രണ്ടാമത് ഇന്നത്തെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ബിഗ് ബോസ് കൊടുത്തത് പവർ ടവർ, അതായത് മൂന്നാല് കളറിലുള്ള വട്ടത്തിൽ വട്ടത്തിലുള്ള റിങ്, അത് കൂടുതൽ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെച്ച് ടവർ ഉണ്ടാക്കണം. അതിനകത്ത് വിജയിച്ചത് ഡെൻ ടീമാണ്. അവർ രണ്ട് പോയിൻ്റ് നേടി. ഡെൻ ടീമിനകത്ത് ഉള്ളത് അൻസിബ, ജിന്റോ. കാരണം അവർ രണ്ടുപേരെ ഉള്ളതുകൊണ്ട് ക്യാപ്റ്റനായ ശ്രീതുവിനെ നേരെ അവരുടെ ടീമിലിട്ടു. പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ടണലാണ്. നമ്മൾ ആ വീഡിയോ കണ്ടവർക്കറിയാം, അഭിഷേക് ശ്രീകുമാർ ജിന്റോനെ കടിഞ്ഞാണിട്ട് പൂട്ടുന്നുണ്ട്. ജിന്റോയ്ക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ജിന്റോ ആണെങ്കിൽ അഭിഷേകിൻ്റെ തലമുടി പിടിച്ച് വലിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം അർജുൻ അപ്പുറത്തിരുന്ന് ഫൗള് ഫൗളെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒരു മൂന്നാല് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും ശ്രീകുമാർ പിടുത്തങ്ങ് വിട്ടു. ജിന്റോ ചാടിയേറ്റ് തിരിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ പൊസിഷനിൽ വന്ന് നിൽക്കുന്നുണ്ട്. അർജുൻ, അപ്സര, റസ്പിൻ അവരൊരു ടീമായിരുന്നു. ഏതായാലും അർജുനാണെ പോലും നല്ല രീതിയിൽ തന്നെ കളിച്ച്. അതിനിടയ്ക്ക് ഒരു അവസരത്തിൽ നമ്മൾ കാണുന്നുണ്ട് അർജുൻ ജിന്റോനെ പിടിച്ചൊരൊറ്റ ഏറ്. ഇത്രയും പൊക്കമുണ്ട് മെലിഞ്ഞിരുന്നാൽ പോലും ആരോഗ്യം ഉണ്ട്. കാരണം അത്രയും മസിൽമാനായി ജിന്റോനെ പിടിച്ചിട്ട് ഏറെറിയണമെങ്കിൽ അർജുന് നല്ല ആരോഗ്യം തന്നെ ഉണ്ടെന്ന് പറയാം. ഇതുവരെ മയങ്ങിയിരുന്ന അർജുൻ ഒന്നിലും ആക്റ്റീവല്ല എന്ന് എല്ലാവരും പറഞ്ഞ അർജുൻ ജിന്റോനെ വാരി ഏറെറിഞ്ഞപ്പോഴത്തേനും കമൻറ്റ് ബോക്സ് അർജുൻ ആ ഇത്രയും കരുത്തനായ ഇത്രയും ശക്തിയുള്ള മയങ്ങിയിരുന്ന അർജുൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് കമൻറ്റോട് കമൻറ്റാണ്. നേരത്തെ വടംവലി മത്സരത്തിൽ മത്സരം കണ്ടവർക്കറിയാം, ജിന്റോയുടെ ഒരൊറ്റ മസിൽ പവർ കൊണ്ടാണ് ജിന്റോ അന്ന് ആ കളി ജയിച്ചത്. അതുപോലെ തന്നെ ഇന്നും ജിന്റോയുടെ ഒരു മസിൽ പവർ കൊണ്ടാണ് ടീമിന് രണ്ട് പോയിന്റ് കിട്ടിയതെന്ന് പറയാം. കളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അപ്സരയുടെ കാലിൽ ചെറിയൊരു ഉളുക്ക് പോലെ പറ്റി. അതുപോലെ തന്നെ അർജുൻ്റെ കാലിൽ മുറിവുണ്ടായി, ഒരു ബ്ലാക്ക് ഷർട്ട് കീറി. അങ്ങനെ പലർക്കും ജിന്റോയുടെ കൈ മുറിഞ്ഞു. പലർക്കും നല്ല രീതിയിൽ തന്നെ ക്ഷതം ഏറ്റിട്ടുണ്ട്. പുരുഷന്മാർ മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത്രയും കട്ടിയായ ടാസ്ക് കൊടുക്കുന്നതിൽ കുഴപ്പം. ഇതിപ്പം എന്ന് പറയുമ്പോഴത്തേനും പെൺ പെൺകുട്ടികളൂടെ ഉള്ളതുകൊണ്ട് ഇത്രയും കട്ടിയായ ടാസ്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ചിന്താഗതിയാണ് എനിക്ക്. ചെറിയ ചെറിയ തമാശ രൂപേണയുള്ള അല്ലെങ്കിൽ കണ്ടിരിക്കാൻ രസമുള്ള ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം മാറ്റി നിർത്തി ഒരു ടാസ്ക് കൊടുക്കുന്നതൊക്കെ അതൊക്കെയാണ് നല്ലതാണ്. ഇതിപ്പം സ്ത്രീകൾ കൂടി ഉള്ളപ്പോഴത്തേനും ഇത്രയും ശക്തമായി ഏറ്റുമുട്ടുന്ന രീതിയിലുള്ള ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും അപകടം പറ്റും. ഇപ്പം നമുക്കറിയാം, പൂജ ഡിസ്ക് പ്രോബ്ലവുമായിട്ട് ട്രീ പ്രോപ്പർ ഫർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയേക്കുവാണ്. അതുപോലെ തന്നെ സിബിൻ മാനസികമായിട്ട് മാനസിക രോഗം മൂത്ത് പുറത്തു പോയി നിൽക്കുകയാണ്. തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. ഏതായാലും സിജോ തിരിച്ചു വന്നിട്ടുണ്ട്. സിജോ പുറത്തിരുന്ന് കളിയൊക്കെ കണ്ട് ശക്തനായ കഥാപാത്രമായിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇച്ചൂടെ ബിഗ് ബോസ് തകർത്ത് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സിജോയും കൂടി വന്നതുകൊണ്ട് നല്ലൊരു പെർഫോമൻസ് ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.